കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് മൂന്നാർ മേഖലാ സമ്മേളനം പഴയ മൂന്നാർ മൂലക്കട സൊസൈറ്റി ഹാളിൽ നടന്നു. സമ്മേളനം സി ഒ എ സംസ്ഥാന ട്രഷറർ പി എസ് സിബി ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെയും കേരള വിഷന്റെയും പ്രവർത്തനങ്ങൾ ലോകത്തിന് മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
മേഖലാ സമ്മേളനം സിന്ദാബാദ്. ഉയർന്നു പറക്കട്ടെ. C O A, C O A, C O A Zindabad.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി സംസ്ഥാന വ്യാപകമായി മേഖലാ സമ്മേളനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ വിവിധ മേഖലാ സമ്മേളനങ്ങളാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പതിനാലാമത് മൂന്നാർ മേഖലാ സമ്മേളനം പഴയ മൂന്നാർ മൂലക്കട സൊസൈറ്റി ഹാളിൽ നടന്നത്. പതാക ഉയർത്തലോടെ ആരംഭിച്ച മേഖലാ സമ്മേളനത്തിൽ സുധാകർ അധ്യക്ഷത വഹിച്ചു. സി ഒ എ സംസ്ഥാന ട്രഷറർ പി എസ് സിബി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷനും ലോകത്തിന് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ടേൺ ഓവർ ഇന്നെടുത്ത് നോക്കുകയാണെങ്കിൽ ആയിരം കോടി ടേൺ ഓവർ. ആയിരം കോടി ടേൺ ഓവർ ഉള്ള ഒരു കമ്പനിക്ക് മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റിന് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്നത്. ആ തലത്തിലേക്ക് എത്താൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി കേരളത്തിൽ ഇന്ന് നമ്മൾ വളർന്നു. ചെറിയതായി തുടങ്ങിയതാണ്. അന്ന് ചെറിയ ചെറിയ കൂട്ടായ്മയായി ചെ- നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കും, നമുക്ക് വലിയ ഡിഷ് വെച്ചിട്ടാണ് മാത്രം നമ്മൾ കണക്ഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ തുടങ്ങിയവരാണ് എല്ലാവരും. നമ്മളെല്ലാം വലിയൊരു സംരംഭകരായിരുന്നു അന്നെല്ലാം. അന്ന് അമ്പത് കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ചെറിയ ഡിഷ് വെച്ചിട്ട് പത്ത് വീടുകളിൽ കൊടുത്ത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ മുഖ്യ പ്രഭാഷണം നിർവഹിച്ച ചടങ്ങിൽ മേഖലാ സെക്രട്ടറി പോൾ ഗില്ലി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നേതാക്കളായ മോൻസി, അനീഷ്, ജിമ്മി ടോം, ബിജോയ് നടരാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പൊതുചർച്ച, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. News bureau, Munnar.